ഇനി ഞാനൊഴുകട്ടെ മൂന്നാം ഘട്ട ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. വീണ്ടെടുക്കാം ജലശൃംഖകൾ VKC Muhammad Koya MLA ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷനിലെ 48, 49, 50, 53 വാർഡുകളിലെ ഒഴുകുന്ന മുണ്ടകൻ തോട് ശുചീകരണത്തോടെ ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയുടെ മൂന്നാം ഘട്ട ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായത്. വീണ്ടെടുക്കാം ജലശൃംഖകൾ എന്ന് പേരിട്ട ക്യാമ്പയിൻ വാർഡ് 53-ലെ കുത്തുകല്ല് റോഡിന് സമീപം മണപ്പാടത്താണ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തത്. മേയർ ഡോക്ടർ ബീന കെ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കളക്ടർ എസ് സാംബശിവറാവു മുഖ്യ പ്രഭാഷണം നടത്തി. ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി പ്രകാശ് പദ്ധതി വിശദീകരിച്ചു. 6.5 കിലോമീറ്റർ നീളമുള്ള തോട്ടിൽ നിന്ന് കുളവാഴ, അടിഞ്ഞുകൂടിയ ചെളി, അജൈവ മാലിന്യങ്ങൾ എന്നിവ മെഷീനറി ഉപയോഗിച്ച് നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ എല്ലാ വീടുകളിലും നോട്ടീസ് നൽകൽ, സ്കൂൾ, കോളേജ്, എൻഎസ്എസ് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് പ്രചരണ ജാഥകൾ എന്നിവ സംഘടിപ്പിക്കും. തോടിനെ വിവിധ മേഖലകളായി തിരിച്ച് സംഘാടക സമിതികൾ രൂപീകരിക്കും. ഫെബ്രുവരി 25-ന് വിപുലമായ ജനപങ്കാളിത്തത്തോടെ ശുചീകരണ പ്രവർത്തനം നടത്തും. തുടർന്ന് വിവിധ പദ്ധതികളെ സംയോജിപ്പിച്ച് ചെളിയും പോളയും നീക്കം ചെയ്ത് തെളിനീരൊഴുകുന്ന കനാലായി മാറ്റുന്നതിനാണ് നിലവിൽ ലക്ഷ്യമിടുന്നത്.